രൂപകൽപ്പന ചെയ്ത സലാഹുദ്ദീൻ സാറിന് നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം നമുക്കറിയാം, ഈ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ പരസ്പരം ഇതിലെ ഓരോരുത്തർക്കറിയാം, അങ്ങാടിയിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് കൂടിയ നമ്മളിത് കാണുന്നുണ്ട്, എന്നാൽ അവരെ കാണുന്നില്ല. ആ രൂപത്തിൽ സഞ്ചരിച്ചിരുന്ന ആളുകൾ, പരസ്പരം മിണ്ടാത്ത ആളുകൾ, പിന്നെ കാണുമ്പോൾ പോലും കൈ കൊടുക്കുകയോ ചിരിക്കുകയോ ചെയ്യാത്ത ആളുകൾ, ഈ ആളുകൾ ഇപ്പോൾ ആ നാട്ടിൽ ഒരു കൂട്ടായിട്ടൊരു പ്രദേശത്തിലേക്ക് എത്തിച്ചേരുകയും ആ പ്രദേശത്ത് നിന്ന് ഈ വ്യായാമം നടത്തി കഴിഞ്ഞിട്ട് അവർ പരസ്പരം കൈ കൊടുത്ത് പുറത്തൊക്കെ ഒന്ന് തട്ടി കെട്ടിപ്പിടിച്ച് പിരിയുമ്പോഴുണ്ടാകുന്ന ഒരു ആനന്ദം അനുഭവിച്ചവരാണ് ഇവിടെ ഇരിക്കുന്ന അധിക ആളുകളും. നമുക്കറിയാം, ഇത് അനുഭവിക്കാൻ ഭാഗ്യം കിട്ടാത്ത ഒരു പറ്റം ആളുകൾ ഇവിടെയും പുറത്തുമുണ്ട്. അവർ ഈ അനുഭവം അനുഭവിച്ച് തന്നെ അറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു സേവനം എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശത്തെ ഏറ്റവും നല്ല സേവനമാണ് പാലിയേറ്റീവ് ക്ലിനിക്കുകൾ നമ്മുടെ പ്രദേശത്തൊക്കെ ഉണ്ട്. നമുക്കറിയാം, ഒരാളുകൾ കിടപ്പിലായി കഴിഞ്ഞാൽ ആ ആളെ എങ്ങനെ പരിചരിക്കാം, അത് ഏറ്റവും നല്ല സേവനമാണ്. പക്ഷെ ആ സേവനം നടത്തുന്നതിന് മുന്നോടിയായിട്ട് അങ്ങനെയുള്ള ആളുകൾ അങ്ങനെ കിടക്കുന്ന അവസ്ഥ വരാതിരിക്കാൻ എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഓരോ മെക്സെവൻ അംഗത്തിന്റെയും അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന സലാഹുദ്ദീൻ സാർ നേരത്തെ പറഞ്ഞു, വളരെ സൗജന്യമായിട്ട് ചെയ്യുന്നൊരു സേവനമാണിത്. ഈ സേവനത്തിന് വേണ്ടി ഓരോ സെന്ററിലേക്കും നമ്മുടെ പ്രദേശത്ത് നിന്നുള്ള ഓരോ ട്രെയിനർമാരും സ്വന്തം പെട്രോൾ അടിച്ചുകൊണ്ട് ഓരോ സെന്ററിൽ പോയിട്ടും വ്യായാമ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ആണ് ഈ മെക്സവന്റെ ജീവവായു എന്ന് ഞാൻ പറയും. കാരണം ഓരോ ട്രെയിനർമാരും സ്വന്തം ചെലവ്, അതായത് സൗജന്യത്തിന് പുറമെ സ്വന്തം കീശയിൽ നിന്ന് പൈസ എടുത്തുകൊണ്ടാണ് ഈ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏറ്റവും നല്ല ഒരു സേവനം, നമുക്ക് ഓരോ സെന്ററിലേക്ക് പോകുമ്പോഴും ഓരോ സ്ത്രീകളും പുരുഷന്മാരും പ്രായമുള്ളവരൊക്കെ പറയുന്ന ഓരോ പിന്നെ അവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പം തന്നെ ഇവിടെ പോകുന്ന ഓരോ, ഇവിടെ എനിക്കുണ്ട് കുറേ ട്രെയിനർമാരുണ്ട്, ചുറ്റുവട്ടത്തുണ്ട്. ഈ ഓരോ ട്രെയിനർമാർക്കും കിട്ടുന്ന ഒരു ആത്മ സംതൃപ്തി ഉണ്ട്. ആ സംതൃപ്തിയിലൂടെയാണ് ഇവർ രാവിലെ എന്ത് ചെയ്യുന്നത്, വേറൊന്നും നോക്കുന്നില്ല. എൻ്റെ സെന്റർ, നമ്മുടെ പ്രദേശത്തുള്ള സെന്ററിലേക്ക് പോവാതെ രണ്ടോ മൂന്നോ കിലോമീറ്റർ അല്ലെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള മാനാഞ്ചിറയിലും ബീച്ചിലൊക്കെ പോയിട്ട് ട്രെയിനിങ് നടത്തിക്കൊണ്ട് ആ അനുഭവം ഓരോ ട്രെയിനർമാർക്കും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആ ഭാഗമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ മെക്സെവൻ അംഗങ്ങൾ ഓരോരുത്തരും ട്രെയിനർമാരായി മാറിക്കൊണ്ട് എന്ത് ചെയ്യണം, ഇതിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയുണ്ട്. ആ ട്രെയിനർ എന്ന നിലയ്ക്ക് ഞാൻ പറയാണ്, ചില ആളുകൾ നമുക്കിവിടെ അസുഖങ്ങൾ കാലുവേദന പുതിയത് വരുന്നുണ്ട് എന്നുള്ള പരാതിയുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ മെക്സെവൻ എന്ന എക്സസൈസ് കറക്റ്റായിട്ട് അതിന്റെ പെർഫെക്ഷനിൽ ചെയ്തില്ലെങ്കിൽ കുറെ പ്രയാസങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അത് പെർഫെക്ഷനോട് കൂടി ചെയ്യേണ്ടതുണ്ട്. സൗജന്യത്തെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയണം. നമുക്ക് ഇന്ന് രണ്ടു മൂന്ന് മാസം മുമ്പ് നമ്മൾ നൂറ് തികയ്ക്കാൻ വേണ്ടി, ചെറുവണ്ണൂർ യൂണിറ്റ് നൂറ് തികയ്ക്കാൻ വേണ്ടി പ്രയാസപ്പെട്ടിട്ട് നാളെ ഓരോരുത്തരെ കൊണ്ടുവരാൻ നമ്മളിങ്ങനെ റഷീഖിന്റെ നേതൃത്വത്തിൽ പണിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ മാസങ്ങളെടുത്തിട്ടാണ് അവിടെ ഒരു